നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം NMMS വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആണ് അല്ലെ? ആവശ്യമുള്ളവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയാം 48,000 രൂപ, നമുക്കറിയാം നിങ്ങൾ ഒന്ന് മുതൽ ഇതുവരെ പഠിച്ചതിൽ ഏറ്റവും വലിയ സ്കോളർഷിപ്പ് തുകയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം അല്ലെ? നിങ്ങൾ കീപ്പ് ഇൻ ടച്ച് ആയിരിക്കും with NMMS. Okay, national means cum merit സ്കോളർഷിപ്പിൽ സാറ്റുമായി ബന്ധപ്പെട്ട് കെമിസ്ട്രിയിൽ, നമ്മുടെ കെമിസ്ട്രിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഓക്കെ, സാറ്റില് നമ്മളെ ഇതുവരെ ചോദിച്ച, ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളിലോട്ടൊന്ന് പോയാലോ? യെസ്, ചോദ്യങ്ങൾ നോക്കാം. A physical change occurs when, എപ്പോഴാണ് ഒരു ഫിസിക്കൽ ചേഞ്ച് നടക്കുന്നത് അല്ലെ? ഒരു ഭൗതിക മാറ്റം നടക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്ന ഏത് അവസ്ഥകളിലാണ്? നോക്കാം. Vinegar is mixed with baking soda. വിനാഗിരി ബേക്കിംഗ് സോഡയുമായി കലർത്തുമ്പോഴാണോ? അതേപോലെ carbon dioxide gas is pass through the freshly prepared lime water. എന്താണ്? യെസ്, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിൽ കൂടി കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോഴാണോ? And iron nail is dropped into copper sulphate solution. എന്താ? ഒരു ഇരുമ്പാണി കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിൽ മുക്കി വെക്കുമ്പോഴാണോ? കറിയുപ്പ് ജലത്തിലേക്ക് ചേർക്കുമ്പോഴാണോ? Sodium chloride is added to water. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് എന്താണ് ഫിസിക്കൽ ചേഞ്ച്? ഒരു ഫിസിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു കെമിക്കൽ ചേഞ്ച് എന്താണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഓക്കെ, ഫിസിക്കൽ ചേഞ്ച് എന്താണ്? ഭൗതിക മാറ്റം. കെമിക്കൽ ചേഞ്ച് എന്താണ്? രാസമാറ്റം. മനസ്സിലേക്ക് വന്നോ? മനസ്സിലേക്ക് വന്നോ? മനസ്സിലേക്ക് വന്നോ? അത് മാത്രം മതി അല്ലേ? ഫിസിക്കൽ ചേഞ്ച് അല്ലേ? തന്മാത്രകളുടെ ക്രമീകരണത്തിൽ the arrangement of molecule is changes അല്ലേ? കെമിക്കൽ ചേഞ്ചിലോ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ടാവുന്നുണ്ട്. ഫിസിക്കൽ ചേഞ്ചിലോ നേരെ തിരിച്ചെന്ത് ചെയ്യാം, പഴയ രീതിയിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പക്ഷേ കെമിക്കൽ ചേഞ്ചിലോ അങ്ങനെ നടക്കൂല മക്കളെ, നടക്കൂല. ഇനി നോക്കാം. യെസ്, വിനാഗിരി ബേക്കിംഗ് സോഡയുമായി കലർത്തുന്ന സമയത്ത് അല്ലേ അവിടെ എന്തല്ല, എന്താ നോക്കുക, ഫിസിക്കൽ ചേഞ്ച് ആണോ നോക്കുക, ഭൗതിക മാറ്റമാണോ നോക്കുക. ഇത് കെമിക്കൽ ചേഞ്ചാ. അപ്പോൾ ഇൻറ്റു ഇടണ്ട, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്യാം, യെസ്, സി അല്ലേ? എന്താ സി എന്ന് പറഞ്ഞാൽ കെമിക്കൽ ചേഞ്ച് ആണ്. ഇനി കാർബൺ ഡൈ ഓക്സൈഡ് പാസ് ചെയ്യുന്നത് എന്ത് തന്നെയാണ്? കെമിക്കൽ ചേഞ്ച് ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഇരുമ്പാണി കോപ്പർ സൾഫേറ്റില് മുക്കുന്ന സമയത്ത്, CuSO4 മുക്കുന്ന സമയത്ത് കെമിക്കൽ ചേഞ്ചാ സംഭവിക്കുന്നത്. പക്ഷേ അല്ലേ, sodium chloride is added to water. എന്താ sodium chloride? NaCl plus water H2O. ഉപ്പ് ജലത്തിൽ ഇങ്ങനെ കലക്ക, ഉപ്പ് വെള്ളത്തിൽ കലക്കാൻ എന്ത് ചെയ്യാ? യെസ്, കലങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കലങ്ങിയ ഉപ്പിനെ എന്ത് ചെയ്താൽ മതി? യെസ്, ചൂടാക്കിയാൽ മതി. അല്ലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഡിസ്റ്റിലേഷൻ ചെയ്താൽ മതി, സ്വേദനം ചെയ്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യെസ്, തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷെ മറ്റൊന്നും നടക്കൂല അല്ലേ? അപ്പൊ എന്താണ്? Yes, this is right answer അല്ലേ? എന്താണ്? കറിയുപ്പ് ജലത്തിലേക്ക് ചേർക്കുമ്പോൾ അതാണ് ഫിസിക്കൽ ചേഞ്ച്, അതാണ് ഭൗതിക മാറ്റം മക്കളെ. അതായിരിക്കണം ഇവിടെ ഭൗതിക മാറ്റം. ഇനി which among the following is incorrect? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ് ശരിയല്ലാത്തത്? Salt is formed by the neutralization reaction of between acid and base. ആസിഡും ബേസും തമ്മിലുള്ള നിർവീര്യീകരണത്തിന്റെ ഫലമായാണ് ലവണം ഉണ്ടാവുന്നത്. എന്താ ചോദിച്ചത്? ശരിയല്ലാത്തത്. Yes, it is which is incorrect. All salts are neutral substance. എല്ലാ ലവണങ്ങളും നിർവീര്യ പദാർത്ഥങ്ങളാണ്. Salts may be acidic, basic, neutral in nature. ലവണങ്ങൾ acid ഗുണമോ ബേസിക് ഗുണമോ നിർവീര്യമോ ആയോ. Sodium chloride is a salt formed by the neutralization of hydrochloric and sodium hydroxide. Okay, നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വളരെ ഇത് ചിലപ്പോൾ വായിച്ചു നോക്കുമ്പോൾ തന്നെ എക്സാം കഴിയുന്നുള്ള കൂട്ടത്തിലൊക്കെ ആണെങ്കിലേ സിമ്പിളാടാ, സിമ്പിളാണ്. നോക്കാം, ശരിയല്ലാത്തത് അല്ലേ? ന്യൂട്രലൈസേഷന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാവുന്നത് അല്ലേ? അപ്പൊ ഇത് ശരിയാണ്, ശരിയായ പ്രസ്താവനയാണ്. അയ്യോ, നിങ്ങൾ ആ ഒരു രീതിയിൽ ഓർത്ത് വെക്കരുത് കേട്ടോ. ഇതെന്താണ്? യെസ്, ഇത് ശരിയായ പ്രസ്താവനയാണ്. ഇനി ഇതാണെന്ത്? All salts are neutral substance. എല്ലാ ലവണങ്ങളും എന്തല്ല? യെസ്, ന്യൂട്രൽ ആവണമെന്നില്ല. യെസ്, എന്താവാ? അസിഡിക്കോ ബേസിക്കോ ന്യൂട്രലോ ആവാം. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം, തെറ്റായിട്ടുള്ള പ്രസ്താവന. ഇനി അടുത്ത ചോദ്യം രസകരമായിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. Which are the following element or elements has symbol given from the Latin name? എന്താ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്, ഏത് മൂലകത്തിനാണ് അതിന്റെ ലാറ്റിൻ നാമത്തിൽ നിന്നും ആ പ്രതീകം ലഭിച്ചിട്ടുള്ളത്? നോക്കാം നമുക്ക് ഓരോന്നും. ക്ലോറിൻ, സൾഫർ, പൊട്ടാഷ്യം, കാൽഷ്യം. ഇവിടെയും സെയിം തന്നെയാണ്, അപ്പൊ മാറ്റൊന്നുമില്ല. ഓക്കെ, ചോദ്യം ലാറ്റിൻ നെയിമിൽ നിന്നുമാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ക്ലോറിൻ എവിടെയാടാ? ക്ലോറിൻ ക്ലോറോ എന്നുള്ള കളറിൽ നിന്നുമല്ലേ?
സൾഫർ, പൊട്ടാഷ്യം, കാൽഷ്യം. ഇതിങ്ങനെ നോക്കുന്ന സമയത്ത് അല്ലേ, നോക്കുന്ന സമയത്ത് സൾഫർ എന്താ? എസ് ആണ് അല്ലേ, സൾഫർ. പൊട്ടാഷ്യം കെ ആണ്, കാൽഷ്യം സി ആണ്. ഇവിടെ നോക്കുക, ഇവിടെ ഈ ഒരാളെ പ്രത്യേകത എന്താണ്? എസ്, കാലിയം എന്നുള്ള അതിൽ നിന്നല്ലേ കെ കിട്ടിയത് പൊട്ടാഷ്യത്തിന്. പൊട്ടാഷ്യത്തിന്റെ ലാറ്റിൻ നെയിം എന്താണ്? കാലിയമാണ്. ഉത്തരം കിട്ടി. ഓക്കെ, അപ്പോ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക എന്താണ് താഴെ കൊടുത്തിരിക്കുന്ന ലാറ്റിൻ നെയിം എന്നുള്ളത് എന്താണ്? പൊട്ടാഷ്യമാണ് അല്ലേടാ, അല്ലേ? യെസ് മക്കളെ, നെക്സ്റ്റ് ചോദ്യം നോക്കാം. ഇത്രയും സിമ്പിൾ ആണ് NMMS. For which of the following elements has the basis of naming is the color? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെ മൂലങ്ങളെയാണ് അവയുടെ നിറത്തിന്റെ അടിസ്ഥാനമാക്കി നാമകരണം ചെയ്തത്? ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? എന്താ? ഒന്ന്, സയന്റിസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സയന്റിസ്റ്റിൽ നിന്നും, കളറിൽ നിന്നും, നിറത്തിൽ നിന്നും, പിന്നെയോ പ്ലാനറ്റിൽ നിന്നും, അതേപോലെ എന്താണ് കൺട്രി, രാജ്യത്തിൽ നിന്നും, കോണ്ടിനെന്റ്, ഭൂഖണ്ഡത്തിൽ നിന്നും, ഓക്കെ, then Latin നെയിമിൽ നിന്നും. ഇത്രയും ഓർത്തു വയ്ക്കാം, ഇത്രയും ഓർത്തു വയ്ക്കാം. ഓക്കെ, ഇത്രയും ഓർത്തു വയ്ക്കാം. ഇനി നോക്കാം, ക്രോമിയം, ക്രോം എന്നുള്ള നിറമല്ലേ, ക്രോം എന്നുള്ള കളറല്ലേ? ക്യൂറിയം, ക്ലോറിൻ, കോപ്പർ അല്ലേ? എന്താ? Copper, chlorine, chromium, chromium, chrome, chloro, S കളറല്ലേ? Okay, കളറല്ലേ കിട്ടി നമുക്ക്. എന്താ? 1ഉം 3ഉം അല്ലേ? 1ഉം 3ഉം എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കളറിന്റെ അടിസ്ഥാനത്തിലാണ്. സെറ്റായോ? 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 യെസ്, ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, Which among the following is not a balanced chemical equation? താഴെ കൊടുത്തവയിൽ ഏതാണ് ബാലൻസ്ഡ് അല്ലാത്തത്? ഇത്ര മാത്രം നോക്കിയാൽ മതി അല്ലേ? ഇവിടെ ഒന്നെന്താ? ഒന്നിൽ നോക്കാം, ഒരു കാർബൺ. ഇവിടെയോ കാർബൺ എത്രയാണ്? 1. ഹൈഡ്രജൻ 4 എണ്ണം, 4 ഹൈഡ്രജൻ. ഇവിടെയോ ഹൈഡ്രജൻ എത്രയാണ്? 2 × 2 4. സെറ്റ്. ഓക്സിജനോ 2 × 2 4, 2 ഇൻറ്റു ഇവിടെയും ഇവിടെ ഉള്ളതുകൊണ്ട് എന്താണ്? 4 അല്ലേ? 2ഉം 2ഉം 4. സെറ്റാണ്. ഇതെന്താണ്? ശരിയാണ്. അങ്ങനെ വിട്ടുവെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം തെറ്റിപ്പോവാണല്ലേ? ഇത് ശരിയാണ്. ഇനി നോക്കാം, അടുത്ത നോക്കാം, അടുത്ത നോക്കാം. എന്താ? 3 × 6, 3 2 2 6, നൈട്രജൻ 6, നൈട്രജൻ 2 ഉള്ളടാ, ഷടാ. ഇനി ഹൈഡ്രജൻ 2 × 2 4, ഹൈഡ്രജൻ 2 × 3 6. ഓക്കെ, കിട്ടിയാടാ? കിട്ടിയോ? അപ്പൊ ഇതെന്താണ്? ഇതെന്താണ്? It is not a balanced chemical equation. ഇത് അൺബാലൻസ്ഡ് ആണ് അല്ലേ? എന്താണ്? 3N2 plus 2H2 gives 2NH3. Okay, നോക്കാം എന്താ നൈട്രജന്റെ എണ്ണം ഇവിടെ അവിടെ നോക്കാം. നൈട്രജന്റെ എണ്ണം എത്രയാണ്? നൈട്രജന്റെ എണ്ണം ഇവിടെ 3 × 2 6 ആകുന്നു. ഹൈഡ്രജന്റെ എണ്ണം എന്താണ്? 2 × 2 4 ആകുന്നു. ഇവിടെയോ 2N അല്ലേ? എന്നിന്റെ എണ്ണം എത്രയാണ്? 2 ആണ്. എച്ചിന്റെ എണ്ണം എത്രയാണ്? എച്ചിന്റെ എണ്ണം 6 ആണ്. കിട്ടിയോ? കിട്ടിയോ? ഒന്നും ശരിയല്ല, ഒന്നും ശരിയല്ല. അപ്പൊ ഇതാണെന്ത്? ശരിയായ ഉത്തരം. ശരിയായ ഉത്തരം എന്ന് പറഞ്ഞാല് തെറ്റായിട്ടുള്ള സമവാക്യം, സമീകൃതമല്ലാത്ത സമവാക്യം. Okay, bronze is an alloy of എന്താ? ഓട്, ഓടാനല്ല കേട്ടോ, ഓട് എന്ന ലോഹ സങ്കരണത്തിന്റെ ഘടകങ്ങൾ ഡാഷ് എന്നിവയാണ്. ഒരു കാര്യം ഓർത്തു വെക്കുക, ഇതൊക്കെ കോമൺ ആളുകളാണ്. ഓക്കെ, ഇതൊക്കെ എന്താണ്? കോമൺ ആളുകളാണ്, കോമൺ ആളുകളാണ്. ഇനി കൂട്ടത്തിൽ ആരാ വരിക? കൂട്ടത്തിൽ ആരാ വരിക? യെസ്, കൂട്ടത്തിൽ ഈ ടിന്നൂടി വന്നാൽ എന്ത് ചെയ്യും? സെറ്റാണ്. അപ്പൊ ഓർത്തൊക്കെ എന്താണ്? കോപ്പറും ടിന്നും ആണ് എന്ത്? യെസ്, ഓട് എന്നുള്ള ബ്രോൺസ് എന്നുള്ള ആ ഒരു അലോയുടെ ഭാഗങ്ങൾ. അലോയ്സ് പഠിച്ചില്ലേ? നമുക്കറിയാം അബൌട്ട് 95% എന്താണ്? അലോയ്സ് ആയിട്ടാണ് നിൽക്കുന്നത്, not in metal form, alloy ഫോമിലാണ് നിൽക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് അറിയുന്നതാണത്, ഞാൻ ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. യെസ്, എന്നാലും പറഞ്ഞുതരാണ്. യെസ്, when solid naphthalene, naphthalene എന്ന് കേൾക്കുന്ന സമയത്ത് യെസ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തണം ഒരു പേര്. എന്താണ് ആ പേര് എന്നല്ലേ മക്കളെ? When solid naphthalene is heated, it changes into vapor. This phenomenon is called എന്താ? ഖരാവസ്ഥയിലുള്ള നാഫ്തലിൻ നമ്മൾ ചൂടാക്കുന്ന സമയത്ത് അല്ലേ, ഇതെന്താ? സോളിഡ് ആണ്. ഇതെന്താണ് ഇവിടെ? ഇവിടെ ലിക്വിഡ് എന്നുള്ളൊരു ഫോം ഉണ്ട്, ഇത് ഗ്യാസ് എന്നുള്ളൊരു ഫോമും ഉണ്ട്. ഓക്കെ, ഈ നാഫ്തലിൻ ചൂടാക്കുമ്പോൾ അത് ലിക്വിഡ് ആവില്ലടാ, നേരെ എന്ത് ചെയ്യുന്നു? ഇവിടെ ലിക്വിഡ് ഇല്ല, നേരെ ഗ്യാസ് ആയി മാറും. ഇതാ പറഞ്ഞത്. വേപ്പറൈസേഷൻ ആണോ, സബ്ലിമേഷൻ ആണോ, കണ്ടൻസേഷൻ ആണോ, ലിക്വിഫാക്ഷൻ ആണോ? ബാഷ്പീകരണം, ഉത്പാദനം, സാന്ദ്രീകരണം, ദ്രവീകരണം. നാല് ഓപ്ഷനുകൾ. നാല് ഓപ്ഷനുകൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് ഒരൊറ്റ ഉത്തരം മാത്രമാണ്, അത് ഉത്പതനമാണ്. ഉത്പതനം എന്താ? ഉത്പതനം, സബ്ലിമേഷൻ. ഓക്കെ, രണ്ടാമത്തേത് സെറ്റാണോ? സെറ്റാണോ? അടുത്ത ചോദ്യം എന്താ? Certain medicines and chemical are stored in brown colored bottles to protect them from undergoing dash. എന്താ? അടിപൊളി ചോദ്യം, അടിപൊളി അടിപൊളി ചക്കര ചോദ്യം. ചില മരുന്നുകളും രാസവസ്തുക്കളും തവിട്ട് നിറത്തിലുള്ള കുപ്പികളിൽ സൂക്ഷിക്കുന്നത് ഏത് രാസപ്രവർത്തനം നടക്കുന്നതിലാണ്? എന്താ ഇങ്ങനെ ഇതൊരു ഇതാണ് വിചാരിക്കട്ടോ. അയ്യോ ഇതെന്താ ഇത് പോരാ, ഇതൊരു സുഖല്ല. എന്താ നമ്മള് സാധാ ബോട്ടിലെടുക്കാം.
ഓക്കെ, സാധാ ബോട്ടിൽ എടുക്കാം. ഇതെന്ത് ചെയ്യും? യെസ്, ഇതിൽ മരുന്ന് നമ്മൾ സൂക്ഷിക്കാറുണ്ട് അല്ലേ? മരുന്ന് നമ്മൾ സൂക്ഷിക്കാറുണ്ട്. ഇതാണ് മരുന്ന് വിചാരിക്കട്ടോ. ഓക്കെ, മരുന്ന് സൂക്ഷിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ബ്രൗൺ കളേർഡ് ആയിട്ടുള്ള ബോട്ടിൽ വെച്ചത് അറിയോ? യെസ്, എന്തുകൊണ്ടാണ്? ഒന്ന്, ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ, പ്രകാശ രാസപ്രവർത്തനം നടക്കുന്നുള്ളതുകൊണ്ടാണോ? ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ, വൈദ്യുത രാസപ്രവർത്തനം നടക്കുന്നുള്ളതുകൊണ്ടാണോ? തെർമോ കെമിക്കൽ റിയാക്ഷൻ, താപ രാസപ്രവർത്തനം നടക്കുന്നുള്ളതുകൊണ്ടാണോ? എക്സോതെർമിക്, താപമോചക രാസപ്രവർത്തനം നടക്കുന്നുള്ളതുകൊണ്ടാണോ? എടാ, ഇതിൻ്റെ ഉള്ളിക്ക് എന്ത് ചെയ്യും? ലൈറ്റ് കടക്കാൻ മതി അല്ലേ? ലൈറ്റ് കടക്കാൻ ഇവിടെ അവരെന്ത് ചെയ്യും? പ്രൊട്ടക്ട് ചെയ്യും. അപ്പോൾ എന്താ ഉത്തരം? ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ, പ്രകാശ രാസപ്രവർത്തനം. ഓക്കെ, ഓർത്തു വെക്കുക. കാരണം എന്താ അറിയോ? കാരണം പ്രകാശം കടന്നുണ്ട് എന്ത് ചെയ്യും? അവിടെ പ്രകാശ രാസപ്രവർത്തനം നടക്കുകയും ആ മരുന്ന് ചീത്തയായി പോകാനും സാധ്യതയുണ്ട്, കേട് വന്നു പോകാൻ, അല്ലെങ്കിൽ എന്താ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്, അല്ല വെറുതെ അല്ല, വെറുതെ അല്ല, എന്താ അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുക, സെറ്റായിട്ട് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പൊ എന്താണ്? പ്രകാശ രാസപ്രവർത്തനം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? യെസ്, ബ്രൗൺ കളേർഡ് ആയിട്ടുള്ള ബോട്ടിൽ എന്ത് ചെയ്തത്? ഇവ സൂക്ഷിച്ചു വെച്ചത്. വെറുതെ ആണോ? ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്. ഇനി okay, yes, which among the following is a poor conductor of heat energy അല്ലേ? ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഏതാണ് താപോർജത്തിന്റെ കുചാലകം? താപോർജത്തിന്റെ കുചാലകം is poor conductor അല്ലേ? കണ്ടക്ടർ എന്താ? താപം കണ്ടക്ട് ചെയ്യുന്നതിൽ ഏറ്റവും പാവപ്പെട്ട ആളാരാണ്? നമുക്ക് പറയാം എന്താ, നമ്മുടെ അലുമിനിയം അല്ല, കോപ്പർ അല്ല, അയൺ അല്ല, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? ഇതൊക്കെ എന്ത് ചെയ്യുന്നു? യെസ്, നമ്മൾ അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതേപോലെ എന്താണ് അയണിന്റെ പാത്രം, ഇരുമ്പിന്റെ പാത്രങ്ങളോ. ഓക്കെ, അപ്പൊ എന്താണ് അതൊക്കെ എന്ത് ചെയ്യും? താപം അല്ലേ? താപം എന്ത് ചെയ്യുന്നു? കടത്തിവിടും അല്ലേ? ഇവിടെ സൾഫർ എന്ത് ചെയ്യുന്നില്ല? സൾഫർ ആണ് ആള്. ഓക്കെ, സൾഫർ ആണ് ആള്, കുചാലകം. ഇനി അടുത്ത ചോദ്യം സെപ്പറേറ്റിംഗ് ഫണലുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ ഒരു പാർട്ടിൽ നിന്ന് വളരെയധികം ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റിംഗ് ഫണൽ നോക്കുക. Separating funnel is an apparatus which can be used for the separation of dash. എന്താ സെപ്പറേറ്റിംഗ് ഫണൽ എന്ന ഉപകരണം ഉപയോഗിച്ച് ഡാഷ് വേർതിരിക്കാൻ കഴിയും? Miscible liquids with large difference in the boiling point ആണോ അല്ലെ? തിളനിലകളിൽ വലിയ വ്യത്യാസമുള്ള പരസ്പരം കലരുന്ന ദ്രാവകങ്ങളാണോ? Miscible liquids with very small difference in their boiling point, തിളനിലകളിൽ ചെറിയ വ്യത്യാസമുള്ള പരസ്പരം കലരുന്ന ദ്രാവകങ്ങളാണോ? അല്ലെങ്കിൽ common salt from sea water, കടൽ ജലത്തിലുള്ള കറിയുപ്പ് വേർതിരിക്കാനാണോ? നമ്മൾ എന്തുപയോഗിക്കുക? സെപ്പറേറ്റിംഗ് ഫണൽ ഉപയോഗിക്കുക അല്ലേ? ആ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലോട്ട് ഉണ്ടെങ്കിൽ ഓക്കെ, ഇതല്ല അതിൻ്റെ ചിത്രം, ഇതൊരു ഏകദേശ ധാരണയിൽ വരച്ചാണ്. ഓക്കെ, എന്താണ് ഇതാണെന്ത്? ഇതാണ് ആ ഭാഗം അല്ലേ? ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഭാഗം വരുന്നത് അല്ലേ? എന്താ നമ്മളിത് തിരിച്ച് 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 എന്ത് ചെയ്യുന്നു? ഒരു പാർട്ടിനെ താഴത്തോട്ട് ഇറക്കിയിട്ട് താഴെ എന്ത് ചെയ്യുന്നു? മറ്റൊരു പാത്രത്തിൽ ഇറക്കുകയാണ് അല്ലേ? ഉത്തരം കിട്ടി. എന്താണ്? യെസ്, ഇമ്മിസിബിൾ ലിക്വിഡ് അല്ലെങ്കിൽ പരസ്പരം കലരാത്ത ദ്രാവകങ്ങൾ. For example kerosene plus water, മണ്ണെണ്ണയും ജലവും, കെറോസിനും വാട്ടർ, മണ്ണെണ്ണയും ജലവും അല്ലേ? മണ്ണെണ്ണ മുകളിൽ കിടക്കും, വെള്ളം താഴെ കിടക്കും. കാരണം എന്താ? ഡെൻസിറ്റിയിൽ വ്യത്യാസമുണ്ട്, സാന്ദ്രതയിലെ വ്യത്യാസമുണ്ടേ. അടുത്ത ചോദ്യം, it is dangerous to burn coal in a close room because of the production of dash. എന്താ? അടച്ചിട്ട മുറിയിൽ കൽക്കരി കത്തിക്കുന്നത് അപകടകരമാണെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? എന്തുണ്ടാവുന്നോണ്ടാ? കാർബൺ ഡൈ ഓക്സൈഡ് ആണോ? ഹൈഡ്രജൻ ആണോ? കാർബൺ മോണോക്സൈഡ് ആണോ? ജലാണോ? എന്തുണ്ടാവുന്നോണ്ടാ? യെസ്, കാർബൺ മോണോക്സൈഡ് അല്ലേ? CO ഉള്ളതുകൊണ്ടാണ്, CO ഉണ്ടാവുന്നോണ്ടാണ്, കാർബൺ മോണോക്സൈഡ് ഉണ്ടാവുന്നോണ്ടാണ്. ബാക്കിയുള്ളതൊന്നുമല്ല. കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും, പക്ഷെ അതൊരു അത്ര പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ കാർബൺ മോണോക്സൈഡ് നമ്മുടെ ശരീരത്തിലെത്തിയ എന്താണ്? ഇച്ചിരി പാട, ഇച്ചിരി പ്രശ്നം. ഇനി the incorrect statement among the following. എന്താ താഴെ കൊടുത്തുള്ള ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? മെറ്റൽസ് are lustrous, ലോഹങ്ങൾ ദ്യുതിയുള്ള. നമ്മൾ അങ്ങനെ പോവാട്ടോ. എന്താണ്? യെസ്, മെറ്റൽസ് ലസ്ട്രസ് അല്ലേടാ, ലസ്ട്രസ് പ്രോപ്പർട്ടി ഇല്ലേ? എന്താ ദ്യുതി അല്ലേ? ദ്യുതി ഉണ്ട്. പുതുതായി മുറിക്കുകയാണെങ്കിലോ കട്ട് ചെയ്യുകയാണെങ്കിലോ രണ്ടും ഒന്ന് തന്നെ അല്ലേ? യെസ്, പിന്നെ എന്തിനാ രണ്ടും പറഞ്ഞത്? എന്നാലും കിടക്കട്ടെ, ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം അത് ഞാൻ ഓർത്ത് വെച്ചു. എന്താണ് കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? അവിടെ തിളക്കം അനുഭവപ്പെടും ഉണ്ട്. ജനറലി മെറ്റൽസ് are malleable. എന്താ ശരിയല്ലേടാ? പൊതു എന്താണ് ലോഹങ്ങൾ അടിച്ചു പറത്താൻ കഴിയില്ലേ? സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? ഇനി metal oxides are generally acidic. ലോഹ ഓക്സൈഡുകൾ പൊതുവെ അസിഡിക് സ്വഭാവം കാണിക്കുന്നു. തെറ്റാടാ. എന്താ തെറ്റാണ്. അപ്പൊ ശരിയല്ലാത്ത അവസാനം എന്താണ്? ഉത്തരം കിട്ടി, ഉത്തരം കിട്ടി. ഉത്തരം ഈ ചതുരം ഇട്ടച്ചതാട്ടോ, ചതുരത്തിൽ ഇട്ടച്ചാണ് എന്ത് അതിന്റെ ഉത്തരം. ഓക്കെ, ഓർത്ത് വെക്കാം. ഇനി some metals react with bases to produce hydrogen. ശരിയാടാ, ശരിയാ, ശരിയാ. ഓക്കെ, ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു? പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്. അടുത്ത ചോദ്യം കൂടി നോക്കാം. The following, yes, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. The incorrect statement among the following. എന്താ താഴെ കൊടുത്തതിൽ ശരിയല്ലാത്തത് മാത്രമേ ഉള്ളൂ, ശരിയുള്ളതൊന്നും ഇവിടെ ഇല്ലേ. Electrical energy is consumed during electroplating. എന്താ? വൈദ്യുത ലേപനം നടക്കുമ്പോൾ വൈദ്യുതോർജ്ജം ആഗിരണം ചെയ്യപ്പെടുന്നു. ശരിയാണ് അല്ലേ? വൈദ്യുതി കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? യെസ്, ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുന്നത്. Electroplating is an electrochemical reaction. വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടാണ് അല്ലെ? ഇലക്ട്രോ കെമിക്കൽ ആണ്, വൈദ്യുത രാസപ്രവർത്തനമാണ്. Electroplating is an endergonic reaction. എന്താ എൻഡോജിക് എന്ന് പറഞ്ഞാൽ? ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ടാണ് അല്ലെ? സെറ്റാണ്, ശരിയാണ്. നോക്കാം, electrical energy is release during the electroplating. എടാ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേടാ അത് അല്ലേ? എന്താണ് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ വന്നത് അല്ലേ?
Electrical energy is released during the electroplating. ഒരിക്കലും അല്ല അല്ലേ? അവിടെ എനർജി എന്ത് ചെയ്യുന്നില്ല, റിലീസ് ചെയ്യുന്നില്ല, സ്വീകരിക്കുക ചെയ്യുന്നത്. Last and final question of this video. Important, important, important. എന്താ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം ഈ പാർട്ടിൽ നിന്നും ഒരു ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചോദ്യം എന്നല്ല, ഈ പാർട്ടിൽ നിന്നൊരു ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. Which among the following symbols is not derived from the Latin name of the element? ചുവടെ ചേർത്തിട്ടുള്ള മൂലകങ്ങളെ ലാറ്റിൻ നാമത്തിൽ നിന്ന് പ്രതീകം സ്വീകരിച്ചിട്ടില്ലാത്ത ഏതാണ്? N, K, കു, ക. എന്താ? Sodium, potassium, calcium, copper. Natrium അല്ലേ? നാട്രിയം അല്ലേ? കാലിയം അല്ലേ? കാലിയം അല്ലേ? കുപ്രം അല്ലേ? കുപ്രം അല്ലേ? Yes, calcium. ഇത് കാൽഷ്യം, ഇത് കാൽഷ്യം, ഇത് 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 കാൽഷ്യം. ഓർത്തൊക്കെ എന്താ? സി എയിൽ നിന്നാണ് പ്രതീകം സ്വീകരിച്ചിട്ടുള്ളത്. മക്കളെ, മുത്തുമണികളെ, ചക്കരകളെ, നമ്മുടെ ഈ ഒരു വീഡിയോ കഴിഞ്ഞടാ. യെസ്, സെറ്റായിട്ട് പഠിച്ചില്ലേ? സോ അടിപൊളിയായിട്ട് പഠിക്കുക. Thank you, thank you so much for watching this video. Video ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാരിലേക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Vishak sir is signing out from Eduport. Bye.